പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ബ്രെഡ് വെച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരുപാട് കുക്കിംഗ് ഒന്നുമില്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ സ്നാക്കിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഒരു വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ക്യാരറ്റ് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ പീസ് ക്യാബേജ് ചോപ്പ് ചെയ്തതും ഒരു ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും ഒക്കെ ഒന്ന് തിരുമിയതിന് ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്ത ചിക്കനാണിത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് മയണൈസാണ്. മയണൈസ് ഞാനൊരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസും ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഓരോ സ്ലൈസ് ബ്രെഡ് എടുത്ത് അതിൻ്റെ ഒരു സൈഡിലേക്ക് നമുക്ക് ബട്ടർ തേച്ച് കൊടുക്കാം. ഒരു സൈഡിൽ മാത്രം ബട്ടർ തേച്ച് കൊടുത്താൽ മതി. ആ സൈഡ് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കണമെന്ന് നിർബന്ധമില്ലാത്തവർക്ക് ഇതുപോലെ ബട്ടർ തേച്ച് കൊടുത്ത് നമ്മൾ റെഡിയാക്കി വെച്ച മസാലയുടെ ഫില്ലിങ്സ് ഇതിലേക്ക് വെച്ച് കൊടുത്ത് അങ്ങനെയും കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഒരു സൈഡ് മാത്രം ബട്ടർ തേച്ച് ആ ഒരു സൈഡ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോന്നും ബട്ടർ തേച്ച് കൊടുത്ത ശേഷം നമുക്കൊരു പാൻ ചൂടാക്കി ബട്ടർ തേച്ച് കൊടുത്ത ആ ഒരു സൈഡ് ഭാഗം പാനിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ്പ് ഫ്രൈ അല്ല, ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു മിനിറ്റോളം ഒന്ന് വെച്ച് കൊടുത്ത് കഴിയുമ്പം ഒരു ഭാഗം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. അങ്ങനെ ദാ എല്ലാ ബ്രെഡും ഞാനിതുപോലെ തന്നെ ബട്ടർ തേച്ചൊരു സൈഡ് ഭാഗം ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ ബ്രെഡും എടുത്ത് ബട്ടർ തേച്ച് ടോസ്റ്റ് ചെയ്യാത്ത ആ ഒരു ഭാഗം മുകളിലേക്ക് വെച്ച് അതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഇനി മറ്റൊരു ബ്രെഡ് എടുത്ത് ടോസ്റ്റ് ചെയ്യാത്ത ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ നമുക്ക് വെച്ച് കൊടുത്ത് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്.
കട്ട് ചെയ്യാതെയും കഴിക്കുക, ഒന്നുകൂടെ ഒരു എളുപ്പത്തിന് കട്ട് ചെയ്ത് കഴിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുത്തതുകൊണ്ട് ബ്രെഡ് നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ക്രിസ്പിയോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ബ്രെഡ് ചിക്കൻ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു ബ്രെഡ് ചിക്കൻ സാൻഡ്വിച്ച് ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരെന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.